ഹലോ, നമ്മളിന്ന് കോഴിക്കോട് ജില്ലയിലെ മാത്തോട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. Quesa Developers ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റൊരു വീടിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾക്ക് എത്തിക്കുന്നത്. 3 സെൻറ്റിലാണ് കേട്ടോ ഈ ഒരു വീട് പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ നമ്മൾ ഫുള്ള് ഫിനിഷ് ചെയ്തിട്ടുള്ള വർക്കുകളാണ് കാണിച്ചു തരാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ കാണുന്നവരിൽ പലരും നമ്മളെ കോൾ ചെയ്യാറുണ്ട്, മെസ്സേജ് ചെയ്യാറുണ്ട്, നിങ്ങൾ നല്ലൊരു ബിൽഡേഴ്സിനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുമോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്കുള്ളൊരു വീഡിയോ ആണിത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ അതാ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കയറുന്നതിന് ഇതാ കണ്ടോ, ഒരു വലിയ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഹാളിലേക്കാണ് നമ്മൾ വരുന്നത്. അതേപോലെ ഇവിടുന്ന് നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റെയറിൻ്റെ താഴെ ഭാഗം വാഷിംഗ് യൂണിറ്റാണ് കേട്ടോ നൽകിയിരിക്കുന്നത്. പണിതാ നടന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഫസ്റ്റ് ബെഡ്റൂമാണിത്. സ്പേഷ്യസ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ബെഡ്റൂമാണ് കേട്ടോ. അതേപോലെ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതാ നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കുവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവരുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇത് കിച്ചണിൻ്റെ ഡോറാണ് കേട്ടോ, നമുക്ക് പിന്നീട് കാണാം. അതേപോലെ ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട് കേട്ടോ. ഇതും നല്ല വലുപ്പമുള്ള, അത്യാവശ്യം നല്ല വലുപ്പമുള്ള, കാറ്റും വെളിച്ചത്തിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് കേട്ടോ. നല്ല വലിയ വിൻഡോകളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ബെഡ്റൂമിലേക്കുള്ള ടോയ്ലറ്റാണ് ഇവിടെ വരുന്നത്.
Turn this franchise around on a dime, man. It's all about finding your right state of mind. It's all about turning the worst into fine. It's all about time and the work and the climb. From the thirst we will rise. I'm immersed in this life. Don't let somebody take your time and your worth. Just focus on yourself.
താഴത്തെ രണ്ട് ബെഡ്റൂം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി മുകളിലേക്കാണ് നമ്മൾ പോകുന്നത്.
Just focus on yourself first. Don't let somebody take your time and your worth. Just focus on yourself first. Don't let somebody take your time and your worth. Just focus on yourself first.
നമ്മൾ കയറി കഴിഞ്ഞാൽ താഴെ കണ്ടതുപോലെ തന്നെ ഒരു ഹാളാണ് നൽകിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ആയിട്ട് ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യട്ടാ. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. നിങ്ങൾക്ക് വീടും വീട് സംബന്ധമായ എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്ന് ലഭിക്കുന്നതാണ്. അവിടെ നിന്ന് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആയിട്ടിതാ ഒരു ബെഡ്റൂം കൂടി വരുന്നുണ്ട്.
ഇതൊക്കെയാണ് വീടിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ ഒന്നുകൂടി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് അടിപൊളി വീടുകളുടെ ഹോം ടൂറുമായിട്ട് നമ്മൾ വീണ്ടും കാണാം. അതുവരേക്കും thanks for watching video.